എന്റെ പൊന്നെ, ഇജ്ജാതി ഷോട്ട്! ഫുട്ബോൾ പ്രേമികളുടെ നെഞ്ചിൽ തുളച്ചു കയറിയ ആ ഒരു ഷോട്ട് ഉണ്ടല്ലോ, ഒന്നും പറയാനില്ല മക്കളെ. നിങ്ങളത് കണ്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇട്ടത്. കുറെ ആളുകൾ പറയുന്നത് ഇവന്റെ ഒരു ഷോട്ടൊക്കെ കണ്ടിട്ട് ഇവനൊരു മലപ്പുറംകാരൻ തന്നെയായിരിക്കും എന്നുള്ളത്. പക്ഷെ ഇവൻ ഇനി മലപ്പുറംകാരനാണെങ്കിലും അല്ലെങ്കിലും ആ ഒരു കിടിലൻ ഷോട്ട് ഉണ്ടല്ലോ, അത് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഭാവി ഇന്ത്യയുടെ താരമാവേണ്ടവനാണ്, നമ്മുടെ കേരളത്തിന്റെ അഭിമാനമാവേണ്ടവനാണ്, നാളത്തെ നെയ്മർ, മെസ്സി, റൊണാൾഡോ ഒക്കെ ആവേണ്ട മാണിക്യക്കല്ലാണ് കേട്ടോ. ഇവനെയൊക്കെ ഒന്ന് നോട്ട് ചെയ്തു വെച്ചോളൂ. ഇതുപോലെയുള്ള ആളുകളൊക്കെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇവനൊക്കെ നല്ല കോച്ചിങ് ഒക്കെ കൊടുത്ത് ടീമിലൊക്കെ എടുത്ത് നമ്മുടെയൊക്കെ രാജ്യത്തിന്റെ അഭിമാനം കാക്കണം കേട്ടോ. ഈ ഒരു മാണിക്യക്കല്ല് ആരാണ് എന്ന് അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം കേട്ടോ. അവന്റെ ആ ഒരു കിക്ക് കണ്ടാൽ തന്നെ അറിയാം അവന്റെ പാഷനാണ് ഫുട്ബോൾ, അവന്റെ ജീവനാണ് ഫുട്ബോൾ എന്നറിയാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക, വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.